അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, എന്റെ പിതാവ് U K Ibrahim Abu Sahla മൂന്ന് പ്രാവശ്യമാണ് എന്നെ അടിച്ചിട്ടുള്ളത്. അതിലൊന്ന് എന്റെ അനിയത്തിയുടെ കയ്യിൽ വീട്ടിൽ ഉപയോഗിക്കുന്ന കൊടുവാൾ കൊടുത്തു എന്നതുകൊണ്ടാണ്. ആ സമയത്ത് എന്നെ ഒരടി അടിച്ചതിന് ശേഷം വാപ്പ പറഞ്ഞു, പക്വതയില്ലാത്ത ആളുകളുടെ കയ്യിൽ ആയുധങ്ങൾ കൊടുക്കരുത് എന്ന്. രണ്ടാമതൊരടി അടിച്ചത് ഞാൻ വിശുദ്ധ ഗ്രന്ഥം അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന്മേൽ എന്റെ കൈമുട്ട് വെച്ചുകൊണ്ടായിരുന്നു ഞാനത് പാരായണം ചെയ്തിരുന്നത്. അപ്പോൾ ഒരടി എന്നെ അടിച്ച ശേഷം എന്നോട് പറഞ്ഞു, വിശുദ്ധ ഗ്രന്ഥത്തെ ഒരിക്കലും ഇകഴ്ത്തരുത്. പിന്നീട് ഒരടി അടിക്കുന്നത് ഞാനൊരു ചെടി പറിച്ചു കൊണ്ടുവന്ന് അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് പറിക്കാൻ പറ്റുമോ എന്ന്. അദ്ദേഹം ഒരടി അടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇതൊരു പാഴ്ചെടിയാണ്, അത് ഒഴിവാക്കേണ്ടതുമാണ്. പക്ഷേ ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമല്ല അതിനെ സംബന്ധിച്ച് ചോദിക്കേണ്ടത്. ആദ്യം ചോദിക്കണം, എന്നിട്ട് അത് ചെയ്യാൻ പറ്റുമോ പറ്റില്ല എന്ന് ഓർമ്മപ്പെട്ടതിന് ശേഷം, മനസ്സിലായ ശേഷമാണ് ആ കർമ്മം ചെയ്യേണ്ടത്. ചെയ്ത് കഴിഞ്ഞ ശേഷം ചോദിക്കരുത് എന്ന്. ഈ മൂന്ന് കാര്യങ്ങളും ഇന്നും വളരെ പ്രസക്തമാണ് എന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഒന്ന് മനസ്സ് വെക്കുകയാണെങ്കിൽ ചെയ്തതിന് ശേഷം ചോദിക്കുക എന്ന കാര്യം അത് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പക്വതയില്ലാത്ത കൈകളിൽ ആയുധങ്ങൾ ഏൽപ്പിക്കുക എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റും. അതേപോലെ തന്നെ വിശുദ്ധ ഗ്രന്ഥങ്ങളെ ഇകഴ്ത്തുക എന്ന് പറയുന്നത് ഒഴിവാക്കാൻ പറ്റും. ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ, ഈ മൂന്ന് കാര്യങ്ങളും പ്രാവർത്തികമാക്കുകയാണെങ്കിൽ നാട്ടിൽ നിന്നൊരു കുഴപ്പമുണ്ടാവില്ല എന്നാണ് എന്റെ പക്ഷം. ആ മഹാത്മാവിന് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകുകയും ചെയ്യട്ടെ. ആമീൻ.